ഹലോ, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ട്യൂട്ടോറിങ് വീഡിയോ ആയിട്ടല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ വരക്കാൻ സ്റ്റാർട്ട് ചെയ്തത് മൂന്നേ കാലിനാണ്. അപ്പോൾ ഈ ഒരു ഡിസൈന് വീഡിയോസ് കാണുന്ന ആൾക്കാരാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും.
ആണ് കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ പ്രാക്ടീസ് കോൺ വെച്ചിട്ട് ചെയ്ത ഒരു വീഡിയോ അല്ല കേട്ടോ. ഒറിജിനൽ, അതായത് സ്റ്റെയിൻ വരുന്ന കോൺ വെച്ചിട്ട് വരച്ച വീഡിയോ തന്നെയാണ്. ഈ ഒരു ഡിസൈൻ്റെ സ്റ്റെയിൻ പ്രോഗ്രഷനാണ് ഇന്ന് കാണിക്കുന്നത്. ഈ ഡിസൈൻ വരക്കൽ കഴിഞ്ഞിട്ടുള്ളത് മൂന്ന് നാൽപ്പത്തി നാലിനാണ്.
ഈ
പിന്നെ ഈ ഒരു കൈ കൊണ്ട് ഞാൻ എങ്ങോട്ടാണ് പോകണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. വേറെ എങ്ങോട്ടല്ല, പിക്ക് എടുക്കാൻ വേണ്ടി. അപ്പം നട്ടുച്ചക്ക് നട്ടപ്രാന്ത് പറയില്ലേ, ആ ഒരു പ്രാന്താണ് നിങ്ങൾ കാണുന്നത്.
ാണ് അപ്പം ഞാൻ
ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യൽ കഴിഞ്ഞിട്ട് പിക്ക് എടുക്കുന്ന മെയിൻ സ്പോട്ട് ഇതാണ് കേട്ടോ, ടെറസിൻ്റെ മേലെ. പിന്നെ ഈ വെയിലത്ത് പിക്കും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അതിന് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടാവും. അതാണ് ഈ വെയിലത്ത് പോയിട്ട് പിക്കും വീഡിയോ എടുക്കാനുള്ള പ്രധാന. ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു മെഹന്തി ഏകദേശം കുറേ ഡ്രൈ ആയതിന് ശേഷമാണ് കേട്ടോ.
കാരണം
അതൊരു ഇട്ട് കഴിഞ്ഞിട്ടൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ മെഹന്തി ഡ്രൈ ആയി പോകുമ്പോൾ അത് പറഞ്ഞു പോരാനുള്ള ചാൻസ് ഉണ്ട്.
ക്കുന്നത്
അപ്പോൾ അതിനെ അവിടെ തന്നെ സ്റ്റിക്കാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ്.
ഇത്
അത് മാത്രമല്ല കേട്ടോ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇട്ടിട്ടുള്ള മെഹന്തിക്ക് ഡാർക്ക് സ്റ്റെയിനും കൂടെ കിട്ടും. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ ലെമൺ ജ്യൂസ് ഒരു ചെറിയ പാത്രത്തേക്ക് എടുക്കുക. അപ്പോൾ നമ്മൾ പിഴിയുന്ന ടൈമിൽ അതിൻ്റെ കുരുവും ആ നാരൊക്കെ അതിൽ വരും. അതൊന്നും കുഴപ്പമില്ല. ആ ജ്യൂസ് എടുത്ത് കഴിഞ്ഞിട്ട് അതിനൊന്ന് അരിച്ച് കളയുക, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ എടുത്ത് കളഞ്ഞാലും മതി. സാധാരണ ഞാൻ ഹെന്ന സീലൻ്റ് വെച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറാണ് ചെയ്യാറ്. ഹെന്ന സീലൻ്റ് എന്തിനാണ് യൂസ് ആക്കുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ അതിനെ അവിടെ സ്റ്റിക്കാക്കി ഇരുത്താനും റെഡ് സ്റ്റെയിന് വരുത്താനും വേണ്ടിയിട്ട് യൂസ് ആക്കുന്നതാണ്. അതില്ലാന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്താൽ മതി കേട്ടോ. അതിൻ്റെ അതേ എഫക്റ്റ് തന്നെയാണ് ഇതിനും. അപ്പം ഞാൻ നാരൊന്നും അരിച്ച് കളയണില്ല കേട്ടോ, കൈ കൊണ്ട് തന്നെ എടുത്ത് കളയും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ക്ലീനായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അരിച്ച് കളയന്നെ വേണം കേട്ടോ.
യാണ്
പിന്നെ നമ്മൾ കയ്യിൽ ഡിപ്പ് ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഞാൻ കൈ കൊണ്ട് എടുത്ത് കളഞ്ഞിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോട്ടൺ ബഡ്സ് വെച്ചിട്ടാണ് കേട്ടോ ഡിപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതില്ലാന്നുണ്ടെങ്കിൽ ഒരു തുണി വെച്ചിട്ടും ചെയ്ത് കൊടുക്കുക. പക്ഷേ ഏറ്റവും ബെറ്റർ ഇങ്ങനത്തെ കോട്ടൺ ബഡ്സ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് ജസ്റ്റ് ഒന്ന് ആ ജ്യൂസിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കയ്യിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വല്ലാണ്ട് പ്രസ് ചെയ്ത് കൊടുക്കാണ്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഓവറായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ പറഞ്ഞു പോരും. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് പതുക്കെ ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്യൂലേ, അതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റെയിന് നല്ലോണം ഡാർക്കായിട്ട് വരും കേട്ടോ.
പിന്നെ
ഈ മെഹന്തി ഞാനധികം കയ്യിൽ വെച്ചിട്ടില്ല കേട്ടോ, ഒരു അഞ്ചാറ് മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. അതിനുള്ള സ്റ്റെയിനേ വരുള്ളൂ. പിന്നെ ഏറ്റവും ബെറ്റർ എന്താണെന്ന് വെച്ചാൽ നൈറ്റ് ഇട്ട് കിടന്നിട്ട് രാവിലെ റിമൂവ് ചെയ്ത് കളയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ നല്ല സ്റ്റെയിന് കിട്ടും. പിന്നെ ഇത് ഞാൻ സെക്കൻഡ് ടൈമും ജസ്റ്റ് ഈ ജ്യൂസ് ഇതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ.
പിന്നെ ഈ
ഈ ഒരു മെഹന്തിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എത്ര ടൈം കയ്യിലിരിക്കുന്ന അത്രത്തോളം സ്റ്റെയിൻ അധികരിച്ച് വരും. പിന്നെ ഈ മെഹന്തിയുടെ ഒരു നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ അഞ്ച് മണിക്കൂറെങ്കിലും മാക്സിമം അഞ്ച് മണിക്കൂറെങ്കിലും കയ്യിൽ വെക്കണമെങ്കിൽ മാത്രമേ അതിൻ്റെ ആ സ്റ്റെയിന് വരുള്ളൂ. അപ്പോൾ ഇത് വീണ്ടും ഡ്രൈ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ലെമൺ ജ്യൂസ് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താണ്. അതിന് ശേഷം ഒരു പാന് സ്റ്റൗവിൽ വെക്കുക. എന്നിട്ട് അതിൽ ഗ്രാമ്പുല്ലേ അത് കുറച്ചിട്ടിട്ട് നല്ലോണം ചൂടാക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ആവിയോ അല്ലെങ്കിൽ ആ പുക പോലെ വരുന്നുണ്ടാവും. അതിൻ്റെ മേലെ ഇങ്ങനെ കൈ പിടിക്കുക, ഒരു അഞ്ച് മിനിറ്റൊക്കെ പിടിക്കുക. പിന്നെ കൈ ഓവറായിട്ട് ഹീറ്റാകുമ്പോൾ അത് ഓഫാക്കാം കേട്ടോ. എന്നാലും ഓഫാക്കിയാലും കുറച്ച് ടൈം അതിൻ്റെ ചൂടുണ്ടാവും. അപ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റെയിൻ കിട്ടും, നല്ല ഡാർക്ക് സ്റ്റെയിൻ കിട്ടും കേട്ടോ.
നല്ല
അപ്പോൾ ഇത് ഞാൻ കയ്യിൽ നിന്ന് എടുത്ത് കളയുകയാണ്.
അപ്പം
അപ്പോൾ ഞാനിതൊരു അഞ്ചര മണിക്കൂർ ഇട്ടിട്ടുള്ളൂ, അത്ര ടൈം ഇടാൻ പറ്റുള്ളൂ.
അത്ര അപ്പോൾ
അത്ര ടൈം വെച്ചിട്ടുള്ള ഒരു സ്റ്റെയിനാണ്. അപ്പോൾ ഇത് എടുത്ത് കളയുമ്പോൾ ഒരു ലൈറ്റ് ഓറഞ്ച് കളർ തന്നെ ആവും കേട്ടോ. പിന്നെ അത് സ്റ്റെയിന് കൂടി കൂടി വരും കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂറാണ് അതിൻ്റെ മെച്ചുവേർഡ് സ്റ്റെയിൻ വരുന്ന ടൈം. പിന്നെ ഈ ഒരു മെഹന്തി കയ്യിൽ നിന്ന് റിമൂവ് ആക്കുമ്പോൾ ഒരിക്കലും വെള്ളം വെച്ച് കഴുകിയിട്ട് കളയരുത്.
കോക്കനട്ട്
കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ ഏതെങ്കിലുമൊക്കെ ഒരു ഓയിൽ വെച്ചിട്ട് വേണം റിമൂവ് ചെയ്ത് കളയാൻ വേണ്ടി. പിന്നെ നമ്മുടെ കയ്യിൽ മാക്സിമം വെള്ളം തട്ടാതെ ഒരു നാല് മണിക്കൂറോളം സൂക്ഷിക്കുക.
പിന്നെ അപ്പോൾ.
അത് കിടക്കാൻ നേരത്തൊക്കെ ഉള്ളൊരു സ്റ്റെയിനാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഓരോ ടൈം കൂടുന്തോറും അത് സ്റ്റെയിന് കൂടി വരുമെന്ന്. അപ്പോൾ അതൊരു പത്തര ടൈമിലൊക്കെ ഉള്ളൊരു സ്റ്റെയിനാണ്. ഇനി ഇതിൻ്റെ ഏറ്റവും മെച്ചുവേർഡ് സ്റ്റെയിൻ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഡാർക്ക് കളർ വരുന്ന ആ സ്റ്റെയിന്. ശരിക്കും ഇതിലും ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതാ വീഡിയോൻ്റെ കളർ വേരിയേഷനിൽ ചെറിയൊരു കളർ ചേഞ്ച് വന്നതാണ്. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക.